Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇന്നൊരു ചെറിയൊരു ട്രാവലിംഗ് വ്ളോഗാണ്. ട്രാവലിംഗ് വ്ളോഗ് അല്ല, ഒരു അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ഒരു ദിവസത്തെ വ്ളോഗാണ്. അതായത് നമ്മൾ ഫ്രണ്ട്സ് കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അങ്ങനെ ഫൈനലി ആ ദിവസം വന്നെത്തിക്കുകയാണ്. സോ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കട്ടെ. നമ്മൾ കോഴിക്കോട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ ഇനി അവിടേക്ക് പോണ വീഡിയോസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടാവുക. സോ നമുക്ക് എന്തൊക്കെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൂം. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. സോ ഇനി ഒരു 8 മണിക്കാണ് ബസ്. സോ നമുക്ക് ബസ് കയറുക, കോഴിക്കോട് പോകാം. 2 മണിക്കൂർ നേരിട്ടുള്ള ബസ്സാട്ടോ. അപ്പോൾ നമുക്ക് ഇനി ബസ് കാത്തിക്ക, ബസ്സിനിട്ട് പോകട്ടോ.
8 മണിയായപ്പോഴത്തേക്ക് ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 83 രൂപ ടിക്കറ്റാണ് എനിക്ക് വരുന്നത്. അതായത് ഓലപ്പാറ ടു കോഴിക്കോട് ഒരു 2 മണിക്കൂർ. എനിക്ക് തോന്നുന്നു 8 മണിക്ക് ഞാൻ കയറിയിട്ട് ഒരു 8 അല്ല 10:45-ക്ക് കഴിഞ്ഞിരിക്കണം. അതായത് ഓൾമോസ്റ്റ് ഒരു 2.5 2.75 മണിക്കൂറിൻ്റെ ഡിസ്റ്റൻസ് വരുന്നുണ്ട് കേട്ടോ നമുക്ക് എങ്ങോട്ട് എൻ്റെ നാട്ടിൽ നിന്ന് കോഴിക്കോട് കേട്ടോ. അതായത് നമ്മൾ ബസ്സിന് പോകണോണ്ട് അതും ലിമിറ്റഡിൽ പോയിട്ട് ഇത്ര അയക്കുന്നുണ്ട്. ബട്ട് നമ്മൾ കാറൊക്കെ എടുത്ത് പോകാന്നുണ്ടെങ്കിലും ഇത്ര ഒന്നും ആവൂല കേട്ടോ. എനിക്ക് എപ്പോൾ ബസ്സിൽ കയറിയാലും എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയാലും സമാധാനം ആവുള്ളൂ കേട്ടോ. ഞാൻ എവിടെ ഇരുന്നാലും ലാസ്റ്റ് വിൻഡോ സീറ്റ് എവിടെയെങ്കിലും ഫ്രീ ഉണ്ടെങ്കിൽ വേഗം പോയി അവിടെ ഇരിക്കും. കാരണം അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ എത്ര ലോങ് ട്രാവൽ ചെയ്താലും നമുക്കൊരു എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു സീനായിട്ട് തോന്നില്ല. പക്ഷേ അതേ സ്ഥാനത്ത് നമ്മൾ വേറെ ഏത് സീറ്റിലിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നൽ. പിന്നെ അങ്ങനെ ഫറൂഖ് എത്തി. ഫറൂഖ് പാലത്തിൻ്റെ മേലത്തെ വ്യൂ ആട്ടോ. ഇത് നല്ല രസമുണ്ടായി എനിക്ക് കണ്ടപ്പോൾ, ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ടായി കേട്ടോ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു വർഷത്തിൻ്റെ മുകളിലായിക്കണേ നമ്മളെ കാലിക്കറ്റ് ബീച്ച് ഒന്ന് കണ്ടിട്ടോ. നമ്മൾ ഫ്രണ്ട്സ് കുറേ ആയി പ്ലാൻ ചെയ്യുന്ന കാലിക്കറ്റ് ടൗൺ പോവാ ടൗൺ പോവാന്ന് കേട്ടോ. അങ്ങനെ ഫൈനലി ഞാൻ കോഴിക്കോട് എത്തിയിട്ടുണ്ടായി. ഈ രണ്ടാൾക്കാരും കണ്ടിട്ടുണ്ടായിട്ടോ. ഞാൻ ഇവരോട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ വ്ളോഗിൽ നിന്ന് മെയിൻ കണ്ടന്റ് നിങ്ങൾ രണ്ടാളും ആണ് കേട്ടോ. ഓലത് പറഞ്ഞപ്പോൾ അല്ല നമ്മളിപ്പോൾ ഒന്ന് വൈറലാക്കുമെന്നുള്ള കൊലത്തിലായിരുന്നു. ബട്ട് സത്യം പറയാന്നുണ്ടെങ്കിൽ എൻ്റെ ഏത് ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും ഇന്നറിയുന്ന ഏത് ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഫസ്റ്റ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യൽ തുടങ്ങിയോണ്ട് തന്നെ ഇന്നെ ഫസ്റ്റ് തന്നെ ഭയങ്കര കളിയാക്കിയിട്ടാട്ടോ പറയൽ, അല്ലെങ്കിൽ എന്തോ ഒരു ഇതാക്കിയിട്ടാ പറയല്. ബട്ട് ഇവർ രണ്ടാളെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഞാനൊരു കളിയാക്കലും മൂക്കലൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോഴേ ഇതിന് പോവാൻ തീരുമാനിച്ചത്. ബട്ട് ഓല് രണ്ടാളും അങ്ങനെ പറഞ്ഞിട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. മീൻസ് വീഡിയോസ് കാണലുണ്ടെന്ന് എനിക്ക് വലിയൊരു സന്തോഷേനി. അപ്പോൾ പിന്നെ നമ്മൾ ബീച്ചിലെത്തി. ബീച്ചിൽ നിന്ന് നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് ബീച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പോരുന്ന റൂട്ടിൽ നമുക്കൊരു 60 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചിലെത്തിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഐസർദി തിന്നാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഐസർദി തിന്നുകാണ്ട് കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക കേട്ടോ. കാരണം ഞങ്ങളൊരു 8-9 മാസമായി, ഓൾമോസ്റ്റ് 8-9 മാസമായിട്ടുണ്ട് നേരിലൊന്ന് കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിനി. ബട്ട് ഇവരെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയോ ആയി കണ്ടിട്ട് ബട്ട് എനിക്ക് ഇവരോട് സംസാരിക്കുമ്പോൾ അതിന് നമ്മളൊരു ഗ്യാപ്പ് ഇട്ട ഫീൽ, ഇന്നലെ കണ്ടിട്ട് ഇന്ന് വീണ്ടും കാണുന്നു ആ ഒരു ഫീൽ ഉണ്ടായി. അതായത് നമ്മളൊരു ഗ്യാപ്പോ അങ്ങനത്തെ ഒരു ഒരു സംഭവം ഉണ്ടായില്ല കേട്ടോ. ഇവരെ എനിക്ക് എങ്ങനെ കിട്ടിയത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ട്രെയിനിങ്ങിൽ ഉണ്ടാവുന്ന ടൈമിൽ ഇവരും അവിടെ ഞങ്ങൾ സെയിം ഹോസ്പിറ്റലാട്ടോ ട്രെയിനിങ്ങിന് നിന്നീനത്. അങ്ങനെ കമ്പനി ആയതാട്ടോ ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു 3 മാസം, ഒരാൾക്ക് 3 മാസം, ഒരാൾക്ക് ഓൾമോസ്റ്റ് ഓൾക്ക് ബി ഫാം ആയതുകൊണ്ട് ഒരു 1 മന്തിന്റെയൊക്കെ ട്രെയിനിങ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത്ര ചുരുങ്ങിയ സമയം കൊണ്ട് കമ്പനി ആയതാട്ടോ ഒരു. ഇപ്പം ഞാൻ ഈ ഒരു പട്ടിനെ കാണിച്ചു കൊടുത്തിട്ട് ഹുസ്നനോട് പറയായിരുന്നു, ഇത് അന്നെ പോലെ തന്നെ ഉണ്ട് കാണാൻ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പരക്കം പാനമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് ബീച്ചിൽ. വെച്ചാൽ മുടിഞ്ഞ വെയിലാണ്, അതായത് വെയിലത്ത് നമ്മളിട്ട് കരിഞ്ഞു പോലെ അങ്ങനത്തെ പോലത്തുള്ള വെയിലാട്ടോ. പിന്നെ പഴയൊരു വൈബ് കിട്ടില്ല, because ഞാനെന്നും രാത്രിയാണ് പോകല്. ഇത് നട്ടുച്ചയ്ക്ക് പോയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും കാര്യങ്ങളൊക്കെ കുറവേനിട്ടാ. ബട്ട് ഞങ്ങളങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കേനെ. അതിന്റെ ഇടയ്ക്ക് തന്നെ സോനന്റെ ഒരു പ്രകടനം ഉണ്ട്, എന്താന്നുള്ളതല്ലേ കണ്ടോളി.
സോന ചാടി ചാടി കഴിഞ്ഞ ഉസ്നാന്റെ വക ഒരു ഗോൾഡ് റിങ്. ഒരു കാല് കുത്തി,
ഞാൻ ചാടുമ്പോ എന്താ അറിയോ,
ഒരു കോൺഫിഡൻസ് കുറവ്. ഓളെ കൊണ്ട് കഴിയുന്നോൾ ചെയ്യട്ടെ, അവിടെ പേടിപ്പിക്കാതെ ഇരിക്കും.
മറ്റേടുത്തോണ്ടാണ്.
ആലോചിക്കാം, ഞങ്ങൾക്ക് പൊന്തുവാനാവോ. ചെരുപ്പിട് പൊട്ടത്തി, ചെരുപ്പ് ചെരുപ്പിടുന്നിട്ട് ചാടി. ഇവളിത് ചാടിക്കോ.
ചെരുപ്പിട്ട് ചാടാൻ വയ്യ.
ആ ആ റെഡി, 1 2 3. ആ
കുറച്ച് നേരത്തോളം പരിശ്രമത്തിന് ശേഷം ഓളെ കൊണ്ട് നടക്കുക എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിട്ട് കുറേ ഓള് ട്രൈ ആക്കി, സംഭവം കണ്ട് വർക്കൗട്ട് ആവണുണ്ടായില്ല. സോ അത് നിർത്തിക്കാണ്ട് പിന്നെ പോന്നിട്ടുണ്ടായിട്ട്, because നല്ല വെയിൽ തന്നെ പറഞ്ഞിട്ട് മനുഷ്യനായിട്ട് കരിഞ്ഞു പോലെ അക്കോലത്തിലുള്ള വെയിലുണ്ട്. നമ്മൾ സൺസ്ക്രീൻ ഒന്നും ഇട്ടിട്ട് ഒരു കാര്യമില്ല, അതിന്റെ ഒരു എഫക്റ്റ് ആയിട്ടുണ്ടായില്ല. ബട്ട് ബീച്ച് ഇങ്ങനെ കാണുമ്പോൾ എനിക്കറിയില്ല, ഞാൻ ഭയങ്കര ബീച്ച് അഡിക്റ്റഡ് ആയിട്ട് ഒരാളാണ്. എനിക്ക് ബീച്ച് കാണുമ്പോൾ എത്രത്തോളം റിലാക്സിങ് മൈൻഡാണ് വരുന്നത് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല, ഭയങ്കര കൂളായി പോകും കേട്ടോ. ഇപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാൽ ഗുജറാത്തി സ്ട്രീറ്റിൽ പോയിട്ട് ഫോട്ടോസ് എടുക്കാമെന്ന് പറയാം കേട്ടോ. അതിനിടയ്ക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ബട്ട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ നല്ല കുത്തുന്നോണ്ട് വല്ലാതെ അങ്ങോട്ട് ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടാണ് ഞങ്ങൾ നടക്കണത്. പിന്നെ ഇതാ ഇവിടെ എവിടെ ഇരിക്കാനും നമുക്ക് പറ്റില്ല, കാരണം നമ്മൾ ഇരുന്ന് കഴിഞ്ഞ ബാക്കൊക്കെ പുള്ളി പൊള്ളിപ്പോവും, അമ്മാതിരി ചൂട് കേട്ടോ. പിന്നെ അങ്ങനെ ഫൈനലി നടന്ന് നടന്ന് ഞങ്ങൾ ഗുജറാത്തി സ്ട്രീറ്റിൽ എത്തിട്ടോ. ഞാൻ കോഴിക്കോട് പല പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഗുജറാത്തി സ്ട്രീറ്റിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. എന്റെ മനസ്സിൽ ഭയങ്കര ഹൈപ്പ് കൊടുത്ത് വെച്ചൊരു സംഭവമാണ് ഈ ഗുജറാത്തി സ്ട്രീറ്റ് എന്ന് പറയുന്നത്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ മനസ്സിൽ വലിയ ചിന്തയ്ക്ക് ഭയങ്കര സംഭവമാണ്. അങ്ങനെ ഭയങ്കര സംഭവമാണെന്ന് വെച്ചിട്ട് ഞാൻ വന്നു. പക്ഷെ വന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവിടെ ഒരു തേങ്ങയില്ല, തേങ്ങയില്ല എന്ന് ഞാൻ പറയില്ല, ഞാൻ അങ്ങനെ ഹൈപ്പ് മനസ്സിൽ വെച്ച മാരിക്കത്തെ ഒരു സ്ഥലമല്ല, അങ്ങനത്തെ ഒരു സംഭവം അല്ല എന്നുള്ളത് കേട്ടോ. പക്ഷേ ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ അടിപൊളി പ്ലേസും കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയ്ക്കുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെന്ന ടൈമിൽ തന്നെ അവിടെ മറ്റേ നമ്മളെ സേവ് the ഡേറ്റിന്റെ ഫോട്ടോഷൂട്ട് ഉണ്ടാവുമല്ലോ, അതിന്റെ കുറേ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിന് കേട്ടോ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏതോ ഒരു കഫേ ആണ് തോന്നുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലേക്കാണ്. ബട്ട് അതിൻ്റെ ഉള്ളിൽ മറ്റേ ആൻറ്റി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. ബട്ട് അവിടേക്ക് നമ്മൾ ഒരാൾക്കൊരു എൻട്രി ഫീസ് പറയണത് 100 റുപ്പീസാട്ടോ. അപ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് വേർത്തായിട്ട് തോന്നില്ല. പിന്നെ നമ്മളിങ്ങനെ ആൻറ്റിക്ക് പോയി നടക്കുന്നതും അങ്ങനെ കണ്ട് നടക്കുന്നതും ആൾക്കാരല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് അതിൻ്റെ വൈത്താലെ പോയിട്ടുണ്ടായില്ല കേട്ടോ.
നമ്മളെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എവിടെയാണ് പറയും.
അവിടെ നേരെ ഇറങ്ങിയേ.
നെക്സ്റ്റ്
പറയുന്നത് നമ്മളെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എവിടെയാണ്?
നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ
ആ
ഈ വെച്ചിട്ടില്ലേ,
ഈ വെച്ചിട്ടുള്ള കഫേ.
ഈ വെച്ചിട്ടുള്ള കഫേയാണ്.
അങ്ങനെയാണ് ഹുസ്ന പറഞ്ഞത്. അങ്ങനെയാണ് ഈ പറഞ്ഞത്. ആ അറ്റ്മോസ്ഫിയർ. അപ്പൊ ഇനി ഞങ്ങൾ അത് തേടിയുള്ള യാത്രയിലാണ്.
അറ്റ്മോസ്ഫിയർ. അപ്പൊ നമ്മള് യാത്രയിലാണ്. കണ്ടുമുട്ടിയാൽ കണ്ടുമുട്ടാം, അല്ലെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും വെച്ച് മുട്ടും.
ഹുസ്നെ കുറേ റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടെന്ന് പറഞ്ഞങ്ങാണ്ട് ഇറ്റ്മോസ്ഫിയറിൽ പോകാന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിരിക്കലേന്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇറ്റ്മോസ്ഫിയർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ നടക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഹുസ്നെ എങ്ങനെയോ കയ്യാട്ടിക്കാണ്ട് ഒരു ഓട്ടോക്കാരനെ വിളിച്ചതിട്ട്. ഞങ്ങളും കൂടെ അറിഞ്ഞിട്ടില്ല ഈ പെണ്ണ് കയ്യാട്ടിയത്. ഓട്ടോക്കാരൻ വന്ന് നിന്നപ്പോഴാണ് ഞങ്ങൾ ഇത്ര പെട്ടെന്ന് വിളിച്ചോന്നില്ലേ ചിന്തിച്ചേട്ടോ. അങ്ങനെ ഫൈനലി അവിടുന്ന് ഒരു 30 രൂപേൻ്റെ ഡിസ്റ്റൻസ്, അതായത് മൂന്നാളുള്ളതുകൊണ്ടായിരിക്കാം 30 രൂപ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇറ്റ്മോസ്ഫിയറിൻ്റെ ഫ്രണ്ടിലെത്തി. സംഭവം സ്ഥലം എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്ത് ഇതായിരുന്നു ഓള് പറഞ്ഞ ഇറ്റ്മോസ്ഫിയർ എന്ന്. Because നമ്മൾ റീൽസിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കൂടുതലായിട്ട് കണ്ടിട്ടുള്ള ഒരു കഫേയാണ് കേട്ടോ അത്. അങ്ങനെ കണ്ടപ്പോഴും അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നല്ല നല്ല അടിപൊളിയായിട്ടുള്ളൊരു, നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. അത് നമ്മൾ ഗുജറാത്തി സ്ട്രീറ്റ് പോയപ്പോൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത് നമ്മളെ പ്രീ വെഡിങ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ട് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോൾ ബ്രൈറ്റ് ട്യൂബിൻ്റെ ഫോട്ടോഷൂട്ട് ഉണ്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മളെ ബീച്ചിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്ലാസിൻ്റെ മേലത്തെ കർട്ടൻസ് ഒക്കെ പൊക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ബീച്ചിൻ്റെ ഒരു വ്യൂവും കിട്ടും. നല്ലൊരു അടിപൊളി ആംബിയൻസ് ആയിട്ട് നമുക്ക് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചില്ല് ചെയ്തിട്ട് ഇരിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റ് ആയിട്ട്. കാരണം ബീച്ചിൻ്റെ സൈഡിലായതുകൊണ്ട് നമുക്ക് ആ ഒരു വ്യൂ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ടായി കേട്ടോ. സോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ മൊജിറ്റോയും പിന്നെ ലോഡഡ് ഫ്രൈസും പിന്നെ ആ ബിസ്ക്കറ്റല്ല ആ കേക്കിൻ്റെ പീസിന് എന്തോ ഒരു വലിയ പേരുണ്ട്, അത് കഴിഞ്ഞിട്ടാ. സംഭവം കുറച്ച് ഓവർ റേറ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിന്. എല്ലാ ഫുഡ് ഐറ്റംസും വേറെ നല്ലൊരു ക്വാളിറ്റി ഉണ്ടായിന്. അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി ഉണ്ടായിന് കേട്ടോ. അത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം വർത്താനം പറഞ്ഞു, കുറേ നേരം അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷമായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ, ഒന്നോ രണ്ടോ മണിക്കൂറാവില്ല, നമ്മൾ അതിനേക്കാളും കൂടുതൽ ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിന്. Because നമ്മൾ ആദ്യത്തെ പ്ലാന് ബീച്ചിക്ക് വരണമെന്നോ കഫേയിൽ പോകണമെന്നോ ഒന്നും ആയിരുന്നില്ല. നമ്മൾ ഫ്ലോറ ഫാൻറ്റസി ഒക്കെ പ്ലാൻ ചെയ്ത് ഫൈനലി നടന്നത് ബീച്ചിലും ഇവിടേക്ക് വരലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോൾ നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണില്ല പ്ലാനാണ്, കാരണം ഹെവി ആയിട്ട് പിന്നെ കഴിക്കാന്ന് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ കാര്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, മോണിറ്റൈസേഷൻ എന്തൊക്കെയാണ് വേണ്ടത്, അങ്ങനെ എന്തൊക്കെയാണ് റൂൾസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ കാര്യമായിട്ട് തള്ളുന്നു കേട്ടോ, എനിക്കറിയണ കാര്യങ്ങൾ വെച്ചിട്ട് എനിക്കറിയണ കാര്യങ്ങളൊക്കെ ഞാൻ കാര്യമായിട്ട് പറഞ്ഞു കൊടുത്ത് എന്തൊക്കെയാണ് റൂൾസ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ. കാരണം നമ്മൾ ഇത് ഓൾമോസ്റ്റ് അറിയണവർക്ക് അറിയും ഒരു യൂട്യൂബ് ചാനൽ ചെറിയൊരു ചാനലെങ്കിലും തുടങ്ങിയവർക്ക് അറിയും എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന്. ബട്ട് പുറത്ത് നിൽക്കുന്ന ഒരാളെ വിചാരം, അതായത് നല്ല ആൾക്കാരുണ്ട് കേട്ടോ, അത് കുറച്ച് കഷ്ടപ്പാടുണ്ട് എന്നും അതിന് കുറച്ച് സ്ട്രഗിൾസ് ഉണ്ടെന്ന് മനസ്സിലാക്കണ കുറച്ച് ആൾക്കാരുണ്ട്. ബട്ട് മനസ്സിലാക്കാത്ത ഒരു വിഭാഗം ആൾക്കാരെ വിചാരം ഇത് വെറുതെ നടക്കുന്ന കാര്യങ്ങളാണെന്ന്. ബട്ട് ഇവരൊരിക്കലും അങ്ങനത്തെ പെട്ടതല്ല കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. എന്നോട് തന്നെ, അതായത് എൻ്റെ ഫാമിലിത്തെ ആൾക്കാരോട് തന്നെ കുറേ ആൾക്കാർ വന്ന് ചോദിച്ചിട്ടുണ്ട്, അവർക്ക് പൈസ കിട്ടൽ തുടങ്ങിയോ, പൈസ കിട്ടൽ തുടങ്ങിയോ, പൈസ കിട്ടൽ തുടങ്ങിയോ. ഇതിനുള്ള കുറേ റൂൾസും കാര്യങ്ങളൊന്നും ഇവർക്ക് അറിയില്ല, ഇവരറിയാനായിട്ട് ശ്രമിച്ചിട്ടുമില്ല. അത് വേറെ വിഷയം. അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മളെ മൊജിറ്റോയും കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ആലോചിക്കേനു, നമുക്ക് എന്തെങ്കിലും റിവ്യൂ വീഡിയോ ചെയ്താലെന്ന്. അപ്പം അങ്ങനെ ഇവളോട് പറഞ്ഞു. അപ്പോൾ ഇവരിനി ഒരു മാരകമായിട്ടുള്ളൊരു റിവ്യൂ വീഡിയോ ചെയ്യുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്താണ്.
നമ്മൾ ഇതിന്റെ റിവ്യൂ പറയാണ്. ആദ്യം ഈ ഒരാൾ മുണങ്ങിക്കണ്. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് പറയൂ. അല്ലു പോയി, വീട് പോയി. പറയൂ, ഇവക്കെന്തോ കാര്യമായിട്ട് പറയാണ്ട്.
വായിലിട്ടാൽ അലിഞ്ഞു പോകും.
ഇവള് വീണ് പോയി വായിലിട്ടിട്ട്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എവിടെ ക്രിസ്പിയോ?
ഭയങ്കര ക്രിസ്പിയാണ്.
ഇതോ ക്രിസ്പിയാണ്.
അങ്ങനെ നമ്മൾ റിവ്യൂ വീഡിയോ എടുക്കൽ, നമ്മളെ ഫുഡ് കഴിക്കൽ, നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ബില്ലും കൊടുത്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റത്തെ പരിപാടി, ഇവിടെ നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ കുറേ പ്ലേസുകളുണ്ട്. സോ അവിടുന്ന് മാക്സിമം ഫോട്ടോസ് എടുക്കാന്ന് കേട്ടോ.
അൽ ഫോട്ടോഗ്രാഫർ ഹുസ്ന ജഹാൻ ഇവിടെ ലഗേജ് ഒക്കെ പിടിച്ചിട്ടാ നിക്കണ, പാവം കഷ്ടപ്പെട്ട് പോസ് ചെയ്യുന്ന സോന.
സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ തല്ലാട്ടോ. ഒരാൾ എടുക്കുന്ന മറ്റേക്ക് പറ്റില്ല, ഒരാൾ എടുക്കുമ്പോൾ മറ്റേക്ക് പറ്റില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കഴിഞ്ഞ് നമ്മൾ ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയേ.
ഹലോ ഗൈസ്, ഞങ്ങൾ ധൃതംഗ പുളകിത, എന്തേലൊക്കെ ഒരു അർത്ഥം ഉണ്ടാവുമല്ലോ.
ഞങ്ങള് പലതും വരൂട്ടാ. ഞങ്ങള് മൃദംഗ എന്തേനു ആ സംഭവമായിട്ട് ഇവിടെ ബീച്ചിൽ കാറ്റുണ്ട്.
ധൃതംഗ പുളകിതനായി.
പക്ഷെ നല്ല കാറ്റില്ലേ. ഹുസ്നക്ക് ഈ സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്? പറയൂ.
അങ്ങനെ നമ്മൾ ബീച്ചിന്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കേണ്ട കഫേന്ന് ഇറങ്ങിയിട്ട് അത്യാവശ്യം നല്ല കാറ്റുണ്ട്. നമ്മൾ ഹൈ സ്പീഡിലുള്ള ഫാനിൻ്റെ അടുത്ത് എങ്ങനെ ഇരിക്കണേ അതുപോലത്തെ കാറ്റ് കഴിഞ്ഞിട്ട് അവിടെ. എനിക്ക് തോന്നുന്നു നൈറ്റ് ഇവിടെ കുറച്ചും കൂടി അടിപൊളിയാവും കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ കല്ലുമ്മക്കായും കാര്യങ്ങളൊക്കെ വിൽക്കണ സ്ഥലങ്ങളല്ല, വിൽക്കണ ആൾക്കാരും ഉണ്ടായിട്ടുണ്ടായി കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് വീണ്ടും ഓട്ടോ പിടിച്ചിട്ട് ഇപ്പോൾ പോണ തക്കാരൻ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഞാൻ അവിടെ ഇന്നേ വരെ കയറിയിട്ടില്ല. അപ്പോൾ ഹുസ്നൻ്റെ, അതും ഹുസ്നൻ്റെ സജഷൻസ് ആണ് കേട്ടോ. നമ്മളിവിടെ പോണ എല്ലാ സ്ഥലങ്ങളും ഹുസ്ന സജസ്റ്റ് ചെയ്തതാണ്. ഇതോട് പറയാൻ പറഞ്ഞിട്ട് പറയണതല്ല, പക്ഷേ അവൾ പറഞ്ഞത് കൊണ്ട് പറയണതാണ്. അപ്പോൾ ഇതിൻ്റെ മുടി എന്താണ് ഇങ്ങനെയെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഹെയർ കട്ട് ചെയ്തതൊന്ന് നന്നായിട്ട് പാളിപ്പോയതാണ്. കാര്യമാക്കണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞാൽ മുടി വളരും, മുടിയല്ലേ, കുറച്ച് കഴിഞ്ഞാൽ വളർന്നോളൂ, അല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതിൻ്റെ മുമ്പ് കുറച്ച് നേരത്തിന് അവിടെ ഒരു ബീച്ച് സൈഡിലില്ലാത്ത ഇങ്ങനെ ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. സോ അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിട്ട് നല്ല കാറ്റായതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ടായി ഇരിക്കാൻ വേണ്ടിയിട്ട്. അതായത് കാറ്റും ആ ഒരു ബീച്ചിൻ്റെ ആ വ്യൂവും വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റിയിട്ടുണ്ട്. നൈറ്റും കൂടി ആണെന്നുണ്ടെങ്കിൽ സെറ്റ് ഏനി.
അങ്ങനെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് ഇരുന്നുങ്ങാണ്ട് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ, ആ ഒരു സൈഡിലേക്ക് നോക്കുമ്പോഴാട്ടോ അങ്ങനെ കുറച്ച് കടലിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ള കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ കാണുന്നത്. സോ ഇനി അവിടേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചേ.
നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത പരിപാടിക്കാട്ടാ പോണത്. അതായത് നമ്മൾ ഇനി പോവാൻ നിൽക്കുന്നത് കടലിലേക്ക് ഇറങ്ങാൻ പോവാണ്.
അങ്ങനെ നമ്മൾ നേരെ അവിടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടെ. കാരണം നല്ല വൈബാവില്ല അവിടെ നിൽക്കുമ്പോൾ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് അവിടേക്ക് പോണത്. ബട്ട് എന്താ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ തിര ഇങ്ങോട്ട് നല്ല കയറി വരുന്നുണ്ട്. സോ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു പേടി വരും. അപ്പം നമ്മൾ അവിടുന്ന് ഇനി അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ തക്കാൻ റെസ്റ്റോറൻറ്റിക്ക് കയറിയിട്ടുണ്ടായി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഹുസ്റ്റൻ്റെ സജഷൻസ് ആണ് ഇത് ഫുള്ള്. അങ്ങനെ ഫൈനലി അവിടെ എത്തി. നമ്മൾ അത്യാവശ്യം ആംബിയൻസും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയിട്ടുണ്ടായി. ബട്ട് നമുക്കൊരു പ്രൈവസി കിട്ടില്ല എന്നുണ്ട് എനിക്ക് അവിടെ തിരി തോന്നിയിട്ടുണ്ടായിനെ. പിന്നെ ഈ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ഇത് എടുക്കുന്നത് കൊണ്ട്, പിന്നെ ഇന്ത്യകൾ ഇവർ രണ്ടാളും ആയത് കൊണ്ട് എൻ്റെ വ്ളോഗിൽ ഫുള്ള് ഇവർ രണ്ടാളെ ഫേസ് ഒക്കെ കേട്ടോ നിങ്ങൾ കാണുന്നുണ്ടാവുക. പിന്നെ നമുക്ക് ഈ മുദ്ര പേപ്പർ ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു പേപ്പറിലാണ് നമ്മളെ മെനു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ബിരിയാണി അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കേണ്ട, നമ്മൾക്ക് എന്നും കഴിക്കാത്ത സാധനങ്ങളുണ്ടല്ലോ അങ്ങനത്തെ കഴിക്കാന്നിട്ടാ. അങ്ങനെ ഫൈനലി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് ഞണ്ട് റോസ്റ്റ് ഉണ്ട്. എനിക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അധികം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി കഴിക്കൽ തുടങ്ങിയതാണ്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ഞണ്ട് റോസ്റ്റ് ഓർഡർ ചെയ്യുക, ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസും അതേപോലെ തന്നെ പൊറാട്ടി ഓർഡർ ചെയ്യാന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ഫൈനലി നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് കുറേ നേരം അവിടെ നിന്ന്. ഇപ്പോൾ നടക്കുന്ന ചർച്ച എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അതായത് നമ്മൾ നേരത്തെ എടുത്ത ഫോട്ടോസ് സ്റ്റോറി ഇടണം. അങ്ങനെ സ്റ്റോറി ഇടണമെന്നുണ്ടെങ്കിൽ ഏത് ഫോട്ടോ സെലക്ട് ചെയ്യും? മൂന്നാളും ഒരേപോലെ രസമുള്ള ഫോട്ടോ കിട്ടണ്ടേ? അതിന് വേണ്ടിയിട്ടുള്ള തല്ലൂട്ടലാട്ടോ അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് പറ്റുന്നത് ഒരാൾക്ക് പറ്റില്ല സ്വാഭാവികമായിട്ടും. അങ്ങനെ കുറേ നേരത്തെ തല്ലുകൂട്ടലിന് ശേഷം എന്തൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട് അവർ. എന്നോടും ചോദിക്കുന്നുണ്ട്, ഞാൻ ഇതെന്താ ഫോട്ടോ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരുമോന്ന് ചോദിച്ചു. അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ കുറച്ച് തടിച്ച് വീർത്തിരിക്കുന്നുണ്ട്, വേറെ ഒരു പ്രശ്നമല്ല കേട്ടോ. അങ്ങനെ ഫൈനലി ഇവരെ തീരുമാനം എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കായിട്ട് നമുക്ക് നമ്മളെ ഫുഡ് വന്നിട്ടുണ്ടായിനെ. ഫുഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചുറ്റുള്ളതും കാര്യങ്ങളും ഒന്നും വേണ്ട. അപ്പോൾ ഇതാണ് നമ്മളെ ഞണ്ട് റോസ്റ്റ്, അതേപോലെ തന്നെ പൊറാട്ട, പിന്നെ നമ്മളെ ഫ്രൈഡ് റൈസും കേട്ടോ.
ഇതാരാണ്? ബ്ലോഗർ.
ബ്ലോഗർ ഞണ്ട്, ഇത് ഫ്രൈഡ് റൈസ്, ഇത് ഇതിനെന്താ പറയാ, പൊറാട്ട.
പൊറാട്ട.
നമ്മൾ കഴിച്ചു നോക്കാം. പിന്നെ നമ്മൾ ഫോണും മാറ്റി വെച്ച് എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് നമ്മൾ ഫുഡിക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തതിന് ശേഷം കണ്ട വ്യൂ ആണിത്. എല്ലാ സംഭവങ്ങളും നമ്മൾ കാലിയാക്കിയിട്ടുണ്ടായിട്ട് ഇപ്പം കാണുന്ന നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ബില്ല് കണ്ടിട്ട് നെട്ടിയതാണ്. നെട്ടിയിട്ടൊന്നുമില്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിലും കുറവേനിട്ടാ. അങ്ങനെ ബില്ലും അടച്ചുങ്ങാണ്ട് നമ്മളവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ നമ്മളെ പ്ലാൻ ഇതൊന്നും ഇല്ല, ഹൈലൈറ്റ് പോകണം, അങ്ങനെ കുറേ പ്ലാനുകളുണ്ട്. ബട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് സോനക്ക് വീട്ടിൽ നിന്ന് കോള് വന്നു, ഒക്കെ പെട്ടെന്ന് പോകണമെന്നുള്ളതായിട്ടോ. പിന്നെ നമ്മളെന്താ ചെയ്തത്, നേരെ ബീച്ചിൽ തന്നെ പോവുക, കുറച്ച് നേരം അവിടെ ഇരിക്കുക, എന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് റിട്ടേൺ പോവുക. ഇങ്ങനത്തെ പ്ലാനിനെ വീണ്ടും വന്നിട്ട് ഞങ്ങൾ സത്യം പറയാന്നുണ്ടെങ്കിൽ ബീച്ച് ഹൈലൈറ്റ് അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ അങ്ങനെ കറങ്ങണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ബട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകേണ്ട ആവശ്യം വന്നതുകൊണ്ട് എനിക്കും അത്യാവശ്യം ലോങ് ഉണ്ട്, എനിക്ക് കുറച്ച് നേരത്തെ എത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായതുകൊണ്ടും നമ്മൾ വേഗം നേരെ ബീച്ചിൽ കണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബീച്ചിൽ നിന്ന് തന്നെയാണ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നത്. എഗെയിൻ പിന്നെയും ബീച്ചിൽ തന്നെ പോയിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല ചൂടും വെയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ പോയപ്പോൾ നല്ല ക്ലൈമറ്റ് നല്ല ഭംഗിയുണ്ടായിട്ട് ബീച്ച് കാണാൻ.
അതായത് നേരത്തെ ഒരു ചളിക്കളർ വന്നിട്ടുള്ളൊരു കളറിലായിരുന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല ബ്ലൂ ആയിട്ടുള്ള സ്കൈയും ഒരു മയക്കാറൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് കുറേ സംസാരിച്ചിട്ടാ. സോന അത്യാവശ്യം നന്നായിട്ട് പാടും. കുറച്ച് നേരം ഓളെ പാട്ടൊക്കെ കേട്ടുകൊണ്ട് നമ്മൾ അവിടെ ഇരുന്നപ്പോഴാണ് ഉസ്നെ ഈ കാണുന്ന കുറച്ച് തൂണുകളുണ്ടല്ലോ ഇത് കാണുന്നത്. പിന്നെ ഓക്ക് അയിമ കയറണം എന്നുള്ളതായിട്ടോ. അങ്ങനെ നമ്മൾ അടുത്തേൽ കയറാന്നുള്ള പ്ലാൻ വെച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മറ്റേ തിളക്കത്തിൽ ദിലീപ് ചോട്ടന്മാരുണ്ടല്ലോ അങ്ങനെ ചോട്ടാനൊക്കെ ശ്രമിച്ചു നോക്കി. അങ്ങനെ ഫൈനലി ഇത് നമുക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിട്ടോ. പിന്നെ ഇത് നമുക്ക് എങ്ങനെ കയറും കയറിയങ്ങാണ്ട് അപ്പുറത്തേക്ക് കൊഞ്ഞാടുന്നില്ലൊക്കെ ചിന്തകളിലായിരുന്നു. ബട്ട് ഫൈനലി നമ്മൾ അതിൻ്റെ മേലേക്ക് കയറിയിട്ടുണ്ടായിട്ട് നല്ല വ്യൂ ആയിരുന്നു. കുറച്ച് ഹൈറ്റിലും കൂടെ നിൽക്കുമ്പോൾ നമ്മൾ കടൽ കാണാൻ വേണ്ടിയിട്ട് വേറൊരു ഭംഗിയായിരുന്നു കേട്ടോ. നമ്മൾ മയക്കാറൊക്കെ വന്ന് ആ ഒരു കളറും പിന്നെ ബീച്ചിൻ്റെ സൈഡത്തെ കളറൊക്കെ കൂടെ കൂടിയിട്ട് നല്ല ഭംഗിയുണ്ടായിനെ. കുറേ നേരം അവിടെ ഇരുന്നങ്ങാണ്ട് അവിടുന്ന് അപ്പുറത്തും ഇപ്പുറത്ത് നിൽക്കുന്ന കുട്ടികളെ കൊണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിട്ട്. അപ്പോഴത്തേക്ക് ഒരുവിധം ഫോണത്തെ ചാർജും ഒക്കെ തീർന്നിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ നേരെ ഇറങ്ങിയത് ബീച്ചിൽ വന്നിട്ട് നമ്മൾ ഉപ്പിലിട്ട് കഴിക്കാതെ പോണത് മോശമല്ലേ എന്ന് പറഞ്ഞാണ്ട് ഉപ്പിലിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് കഴിഞ്ഞിട്ടാ. അത്യാവശ്യം നമുക്ക് വേണ്ട ഉപ്പിലിട്ടത് എടുത്തുങ്ങാണ്ട് അതിൻ്റെ മേലേക്ക് അച്ചാർ ഒഴിച്ചുങ്ങാണ്ട് ബില്ലും കൊടുത്തുങ്ങാണ്ട് നമ്മൾ അവിടുന്ന് നേരെ ഓട്ടോ പിടിച്ചിട്ട് പിന്നെ ബസ് സ്റ്റോപ്പിക്ക് പോണ ടൈമുണ്ടല്ലോ ആ ടൈമിൽ കഴിക്കാൻ വിചാരിച്ചിട്ടാട്ടോ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സോനക്ക് വീട്ടിലേക്ക് നേരത്തെ എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സോന പായടാ പാച്ചിലാണ് കേട്ടോ. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓട്ടോ പിടിക്കാല്ല ഓളെ പാച്ചിലാണ്, കാരണം ഓൾക്ക് വീട്ടിലേക്ക് നേരത്തെ എത്താൻ പറഞ്ഞിരിക്കണ്. അങ്ങനെ നമ്മൾ ഓട്ടോയും പിടിച്ച് ഓട്ടോന്ന് കുത്തി തിരക്കി ഇരുന്നിട്ടാട്ടോ നമ്മളതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഇങ്ങനെ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ കണ്ടു കഴിഞ്ഞിട്ടുള്ള സമയം കഴിഞ്ഞാണ്ടി നമ്മളൊന്ന് യാത്ര പറച്ചിൽ, അതായത് ഭയങ്കര ശോകമായിട്ടുള്ളൊരു അവസ്ഥയാണെന്നാണ് എനിക്ക് പറയുള്ളത്. എപ്പോഴാണെങ്കിലും ഈ യാത്ര പറച്ചിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. അങ്ങനെ ഫൈനലി എല്ലാവരും എല്ലാവർക്കും പോകാമല്ലോ. മൂന്നാൾ മൂന്ന് വഴിക്കാണ് പോകാനുള്ളത്. മൂന്നാൾ മൂന്നാൾക്കുള്ള ബസ്സിലും കയറിയിട്ട് അവരെ രണ്ടാളെ ആക്കിയിട്ട് ഞാൻ എനിക്ക് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് പോരാ കേട്ടോ. അങ്ങനെ ഫൈനലി എനിക്ക് മഞ്ചേരിക്കുള്ള ബസ് കിട്ടിയപ്പോൾ ഞാൻ പോന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇപ്പം അടുത്ത് കാണാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോന്നിക്കണെന്നുണ്ടെങ്കിലും നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു മീറ്റ് നടക്കാൻ തന്നെ 8-9 മാസം എടുത്തിക്കണ്. അപ്പോൾ ഇങ്ങനത്തെ മീറ്റിന് എന്താവും പറയാൻ പറ്റൂല. ബട്ട് ഞങ്ങളെ മനസ്സിൽ ഇനിയും അടുത്ത് തന്നെ കാണാം, കുറച്ച് സ്റ്റേ ചെയ്തിട്ടുള്ള പ്രോഗ്രാംസിനൊക്കെ പോവാം എന്നുള്ള പ്ലാനിങ് ഒക്കെ ഇങ്ങനെ നടക്കുമായിരിക്കും, നടക്കാതിരിക്കാൻ വേറെ വഴിയൊന്നുമില്ല, ഞങ്ങളല്ലേ. അപ്പോൾ ഗൈസ് വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരുന്നതേക്കും. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെടാ.